പുറത്താക്കും യൂട്യൂബിൽ.
ഇല്ലല്ല, അത് കട്ട് ചെയ്യുന്ന പറഞ്ഞത്.
അതൊന്നുമല്ല, ഇത് നിനക്കാക്കാം. സുഹൃത്തുക്കളെ, നല്ല അടിപൊളി പാര. ഒരു രക്ഷയില്ലാണ്ടാ. ഓ, എങ്ങനത്തെ പാരയാണ് കണ്ടാ പൊന്നു മക്കളെ.
ആ ചട്ടീന്റെ മൂട് കളഞ്ഞു.
ആണ്ടാ,
അത് ഉപ്പുണ്ടോ?
നല്ല ഫ്രഷ് മീൻ ഇപ്പം കട്ട് ചെയ്ത് മേടിച്ചോണ്ടുവന്ന സാധനമാണ്. ഇന്ന് നമ്മളിവിടെ പാര ഗ്രില്ലിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല അടിപൊളി മസാലയൊക്കെ കയറ്റി ഇതിനെ നമ്മളിങ്ങോട്ട് എടുക്കും. കണ്ട, ഒരു രക്ഷയില്ലാത്ത ഐറ്റം ആയിരിക്കും
എന്താ അറിയോ?
നോക്കാം, നോക്കിയിട്ടൊന്നും കൂടി ഇല്ല.
മക്കളെ.
നാട്ടിലത്തെ പോയാ നടന്നു വന്നാ
കിട്ടിയാ?
ഓടിക്കടാ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ മസാലയാണ് നല്ല കാശ്മീരി പൗഡർ, പിന്നെ നമ്മളെ ഫിഷ് മസാല, മഞ്ഞപ്പൊടി, ചെറുനാരങ്ങ, കുറച്ചിതാ ഓയിൽ ഒഴിക്കുന്നുണ്ട് ആവശ്യത്തിന്,
കൂടി കുറച്ച് വിനീഗർ ഒഴിച്ചു.
കുറച്ച് വിനീഗറും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കുഴക്കും. ഇവിടെ നാരങ്ങ നീര് ഇങ്ങോട്ട് എടുക്കണം മോനെ, ഒഴിച്ചാ.
അത് കഴിഞ്ഞ് തീർത്ത്. ആ,
പിന്നെ ആവശ്യത്തിന് ലേശം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
അത് വെള്ളതാ.
എന്താ
ഇതല്ലേ?
നല്ലതാ.
ഇതല്ല. ആ വെള്ളം എടുത്തോട്ടെ.
നീ എഡിറ്റ് ചെയ്യണോടാ, അതല്ലത്.
ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചെറിയതായിട്ടൊന്നുകൂടെ നല്ല കുഴമ്പാവാണ്ട് അല്ലേ? അല്ലേ, ഇവിടെ ആകുമ്പാവൂലേ? അളിയൻ നന്നാ കുഴക്കുന്നുണ്ട്. ഇത് കൂടെ വേണ്ടി വരും വെള്ളം. അത് ഞാൻ കട്ട് ചെയ്തോളാം, നീ കുഴപ്പമില്ല.
അമ്പാനെ മറ്റേ മീനും കഴുകി.
അതാ മതിയാവും. അപ്പോൾ അതാ നമ്മളെ പാര ഇവിടെ അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. ഇതാ കണ്ട, ഞാനെൻ്റെ നല്ല അടിപൊളി പാരയെന്ന് പറഞ്ഞാൽ മക്കളെ ഒരു രക്ഷയില്ലാത്ത പാര. അതാ ഞാൻ എന്താ നമുക്ക് ആ
ഇവനാ സമീറ, നോക്ക്, ഉപ്പ് നോക്കാം.
ലേശം കൂടെ ഇട്ടാലും കുഴപ്പമില്ല.
മീൻ എത്ര ഉണ്ട്? മൂന്നെണ്ണ. ഏ, മൂന്ന് മീനാ.
മൂന്ന് ടിക്കൂടെ ഒന്നുകൂടെ ലൂസായിക്കോട്ടെ. വെള്ളം വരെ ഇറങ്ങില്ല, വെള്ളം
ഇതിൻ്റെ ഉള്ളിൽ തക്കാളി എന്തെങ്കിലും കട്ട് ചെയ്ത് വെച്ചാൽ
തേച്ചിടല്ലേ മതി. ഇതിനകത്തോട്ട് തേച്ച് കൈ കൊണ്ട് തേക്കുക, നോക്കണേ മുള്ള് കൊള്ളാതെ.
ആ മുള്ളുണ്ടാവും, പൊന്തിങ്ങനെ നിൽക്കുന്നുണ്ടാവും.
ആ നല്ല മസാല അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് അകത്ത് നമ്മൾ പുറ സൈഡ് നല്ല വരഞ്ഞിട്ടുണ്ട്. എന്നാലും അകത്ത് നല്ല തേച്ച് പഠിപ്പിച്ച് കൊടുക്കണം. അത് കണക്ക് നല്ല സൈഡിന് അതിൻ്റെ ചെകിളയിലൊക്കെ അങ്ങോട്ട് തേച്ച് കയറ്റി എടുക്കുക.
കുറച്ച് കട്ടിയായിട്ട് നിൽക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ മസാല.
എന്ത് മസാല?
ആ കട്ടിയായിട്ട് കട്ടിയായിട്ട് എടുക്കുക. ആ അതൊക്കെ
കയറ്റിരിക്കണ കഴിഞ്ഞ് എടുക്കാം നമുക്ക്.
കട്ടിയായിട്ട് നിൽക്കണ്ട. ഇനി ഞാൻ ചെരിച്ചെടു.
അതല്ലേ അതിൻ്റെ ഈ വരയുടെ അകത്തോട്ടൊക്കെ അങ്ങോട്ട് തിരുങ്ങി കയറ്റി കൊടുക്കണം കണ്ടാ. ഇങ്ങനെ അങ്ങോട്ട് നല്ല തിരുവി അങ്ങോട്ട് കയറ്റണം. അപ്പോഴങ്ങോട്ട് നല്ല മസാല പിടിച്ചിട്ട് അല്ലേ സൈഡോട്ട് എടുക്കാം.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അതിൽ അത്രയും മതി, ഒരുപാട് അങ്ങനെ ഒരു ഇതാകണ്ട. ഇതാകണ്ടേ, ഇതെൻ്റെ മീനിൻ്റെ പീസാണ്. വരയെന്ന് പറഞ്ഞാൽ നല്ല ഒന്നൊന്നര വരേനെ വരഞ്ഞേക്കണ കേട്ടോ. ഒരു ദാക്ഷിണ്യമില്ലാത്ത വര, അതായത് കയ്യങ്ങ് ഇറങ്ങി പോകും കണ്ടാ.
രക്ഷയില്ല. ഏയ്
നല്ല അടിപൊളി പാരയാണ് മക്കളെ.
കുറച്ച് കട്ടിക്ക് വെച്ചോ.
നല്ല വലിയ നമ്മളെ ഗഷ് ഗഷ് ഗഷാണ് സംഭവം, വെറും പാരയല്ല അത്.
മസാല മസാല ഉണ്ട്.
നാവ് പോടാ.
ഗഷ്
ഏ
നാവ് പോകുന്നു.
ഗഷ് ഗഷ് ഈ തലയിലൂടെ
മതിയടാ,
അല്ല, കുറച്ച് കട്ടിക്ക് വേണടാ. മസാല ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ ഇതിങ്ങനെ ഇതാവും ചൂടിനെ.
പിടിക്കും. ഇതിനകത്തായിട്ട് ഇങ്ങനെ വിരൽ പതുക്കെ നോക്കണം കേട്ടോ. ഇത് കൈ ഇങ്ങോട്ട് താഴോട്ടേ തൂക്കാവും.
മസാല മസാല അധികയാ.
കുറച്ച് ഉണ്ടാവേ.
മസാല അധികമൊന്നും ആയിട്ടില്ല, നല്ല അടിപൊളിയാ കണ്ട. ഇങ്ങനെ അങ്ങോട്ട് കൈ കയറ്റി നമ്മളിതാ ഇതിനകത്തോട്ട് ഇതിനകത്ത് കയറ്റി കൊടുക്കണം. എന്നാലാണ് ശരിക്കും മസാല പിടിക്കുകയുള്ളൂ. വരയ്ക്കകത്തേ വിരൽ വെച്ചങ്ങോട്ട് അയ്യവാ. ആ ഇനി നമ്മൾ മറു സൈഡ്
സൈഡാ കണ്ട്.
ഇപ്പം ചെറുതായി വലുതായി കടലിൽ എവിടൊക്കെ ഓടി നടന്ന് നമ്മളെ മുറ്റത്തെത്തി.
തിരിച്ചില്ലല്ലോ. വേണ്ട.
അത്രേ ഉള്ളൂ.
ഇന്ന് നമ്മൾ മീൻ വലിയ മീനാണ് മേടിച്ചത്. ചെറിയ മീനൊക്കെ ഒഴിവാക്കി നല്ല വലിയ മീനെ തന്നെ മസാല ആക്കിയിരിക്കാം. വേറെ ഒന്നും നോക്കില്ല, തകർക്കുമെന്ന് അല്ലേ അമ്പാനെ.
ഒരു രക്ഷയില്ല.
വേറെ ലെവലാണ്.
അടിപൊളി അടിപൊളി അടിപൊളി
നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് പറയുന്നത് അമ്പാന.
അമ്പാൻ.
അമ്പാനാണ് സ്പെഷ്യൽ ഗസ്റ്റ്.
അമ്പാനാണ് സ്പെഷ്യൽ ഗസ്റ്റ്.
അമ്പാനെ നിലനിർത്തി നമ്മളൊന്ന് പുതിയ പരിപാടി തുടങ്ങി. അമ്പ അങ്ങനെ എന്നും പറഞ്ഞ ആളല്ല, വലിയ തിരക്കുള്ള ആളാണ്.
ഓ
ഒരുപാട് ഇതൊക്കെ മാറ്റി വെച്ചിട്ടാണ്,
ഇതാണ് വെല്ലംബാനി.
ഒരുപാട്
നടുത്തമാനൊന്ന് കാണിക്ക്.
ഇത് അംബാനി.
ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ മാറ്റി വെച്ചിട്ടാണ് അമ്പാൻ
ഇത് വേറെ അമ്പാൻ.
ഇത്
നമ്മളെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊന്ന് പരിപാടി വലിയ പരിപാടിയാക്കിയിരിക്കുകയാണ്. ചെറിയ പരിപാടിയിൽ നിന്നും വലിയ പരിപാടിയിലേക്ക്.
മസാല ഉണ്ടാവില്ലല്ലേ? ആ മീനും വേണ്ട, ആ മീനും വേണ്ട മസാല.
സാറേ എന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
അത്രയല്ലേ ഉള്ളൂ. ഇതിന് മസാല ഇഷ്ടമാണ്. മസാല
അടിപൊളി ഐറ്റമാണ്. നല്ല എങ്ങനെ ഇരിക്കുന്നറിയാം, ഇപ്പം തന്നെ മസാല പുരട്ടുമ്പോൾ തന്നെ നല്ല സ്മൂത്തി ആയിട്ടുള്ള മീനാണ്. അപ്പോൾ ഇനി ഇത് ഗ്രില്ലും കൂടെ ചെയ്തെടുക്കുമ്പോൾ വേറെ ലെവലായിരിക്കും അല്ലേ?
ചിതറും.
ചിതറും നല്ല അടിപൊളി. ഇതെല്ലാം കൂടെ അതിലോട്ടേ പറ്റുള്ളൂ അല്ലേ? ഇതാ മീൻ വളരെ കുറവാണ്.
ചെറുതല്ല പോലും.
ഇതൊക്കെ നാലെണ്ണം മീനെന്ന് പറയണത് 4 മീൻ 12 കിലോ ആണ് 4 മീനിൻ്റെ തൂക്കം. എന്താ ഒരു വലിയ പാത്രത്തിൽ കൊള്ളുന്നില്ല. ഓ വല്ലാത്ത അത്.
നമ്മളെ അമ്പാൻ ഇപ്പം വന്നെത്തിയിട്ടേ ഉള്ളു. അമ്പാൻ ഒരു വഴിക്കൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് മീൻ കഴിക്കാറായപ്പോഴാണ് ഇവിടെ വന്നെത്തിയത്. അമ്പാനെ വീഡിയോക്ക് കിട്ടാനായിട്ടേ തപ്പി കിടക്കുകയാണ് ഇവിടെ.
കണലൊന്നും ഒന്നും കൂടി ഇതാക്ക, ചെറുതാക്കടാ. കണലുമ്പോ തട്ടുന്നുണ്ടാ? ഇതൊക്കെ അതേപോലെ തട്ടുന്നുണ്ട്.
അത് തട്ടണം, അത് തട്ടിക്കുകയാണ്. അല്ലേ അല്ല, ഇങ്ങനെ തട്ടി ആണ്ട് നല്ല അടിപൊളിയായിട്ട് എൻ്റെ പുറമൊക്കെ നല്ല പിന്നെ കൂടെ കൂടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റിൽ തിരിക്കണം എന്നാലേ. नूर भाई, बहुत बड़ा मच्छी है।
हैं?
मच्छी तो छोटा नहीं है।
उसी को फोन कर
मालूम है, ये हमारा नूर भाई है। कभी ये ज़्यादा टाइम मिलने वाला आदमी नहीं है, बहुत बिजी वाला आदमी है। कभी कभी मिलता है ऐसा वाला पार्टी में।
ഞാൻ ഇപ്പൊ ഇതിന് സെറ്റാക്കാം.
നല്ല അടിപൊളിയായിട്ട് ദാ മീൻ അങ്ങനെ നമ്മൾ ഗ്രില്ല് ചെയ്തെടുത്ത് നമ്മൾ ദാ കഴിക്കാൻ പോവാണ്. കുഞ്ഞു മക്കളെ, ദാ കണ്ണൊക്കെ കണ്ടാ ഇരിക്കണ നോക്കേ. വാ.
മീൻ വെച്ചറമന.
ഒരു രക്ഷയില്ല. അടുത്തത് ഗ്രില്ലെടുത്ത് വെക്കാൻ പോവാണ്.
പൊളിക്കണം, പൊളിക്കണം. വിടർത്തടാ, വിടർത്തി പിടിക്ക്. ഇത് അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിക്കോ.
അയ്യോ, എന്താ പറയാ? ഉമാ. അമൂസ.
അല്ലല്ല.
അമൂസ അല്ലല്ല.
അല്ലല്ല, ഈ പാന.
ആ, വേ, വേ, ഇവിടെ വേ.
മുറിച്ചതാണ്.
അമൂസ, ആ. അമൂസ് ഇതാ നോക്കിയല്ല, അടിപൊളി. നമ്മളെ ഹോം മെയ്ഡ് അമൂസ്. ഏ ചിതറും പൊളിക്കുമെന്ന് പറഞ്ഞാ പോരെ.
അജി.
बैठो बैठो भाई, सलाद डालो.
नहीं, नूर भाई, थोड़ा खाओ। क्या
ആനന്ദേ, ഇരിക്കടാ.
थोड़ा खाओ, थोड़ा खाओ।
नहीं नहीं, वो चांदी का साथ खाओ।
थोड़ा चेक कर।
थोड़ा चेक करो, इधर का चेक करो।
टेस्ट करेगा भाजी तो हम।
बस बस, वो नूर भाई के लिए।
അങ്ങനെ തന്നെ ഒരാൾക്ക്
ओके, बाद में खाएगा।
ആ ആ, കഴിക്കാം കഴിക്കാം. നിങ്ങൾ കഴിക്കടാ മുത്തല.
ഞങ്ങൾ കഴിച്ചടാ, ഞങ്ങൾ കുറച്ച് അടുത്തുണ്ടല്ലോ.
കഴിക്കുന്നതാണ് നമ്മളെ സന്തോഷം. അമ്പാ.
സാധനം ബന്ധിക്കണ.
അമ്പാന് എങ്ങനെയുണ്ട്? हाँ, कुर्सी भाई, कैसे, सही है?
ठीक है, नंबर 1 यार। और उसको वीडियो लाइक करो, हमारा पार्टनर है, सब्सक्राइब करो।
मेरा नूर भाई उधर बैठते हैं। कासिम भाई, मच्छी कैसा है? नंबर 1 है। वाह, ये मेरा आदमी है, ये ऊपर नहीं देखता है।
आखिरी।
പൈസ കൊടുത്ത് മേടിച്ച മൊബൈൽ.
അത് പറയ്.
ആ, ഇത് കണ്ട പൊന്നു മക്കളെ, ആവി പറക്കണ നോക്കാ.
ആ കുബൂസ് കഷ്ണം കഴിച്ചോ.
മീന് നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന്
खबूस, खबूस।
സലീം, സലീം, സലീം കഴിക്കടാ.
खबूस।
കുബൂസ്.
हाँ।
എന്ത് തക്കാറാണ്.
बोल, बोल।
खाओ, खाओ, अच्छा है।
നല്ല ജ്യൂസി പോലെ ആയി. ആ, അതെ.
ये साइड अच्छा है।
ये कांटा नहीं है।
नूर भाई, और थोड़ा खाओ ना।
ഒരു രക്ഷയില്ലല്ലേ?
അടിപൊളി.
പൊളി.
എടാ, ആനന്ദ് ഇരിക്കണ്ട, ഇരിക്കടാ അവിടെ.
എന്താ?
നീ കൊടുക്കടാ.
ഈ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ.
ആയ്. സമീർ ഭായ്, കുബൂസ് എടുത്ത് കൊടുക്ക്, കുബൂസ് എടുത്ത് കൊടുക്ക്.
ओ सलीम भाई, आओ।
കുബൂസ് ഒന്ന് രാവിലെ കഴിച്ചേക്ക് നമുക്ക്.
സലീമേ.
ഇരിക്ക്.
ആനന്ദേ, കുബൂസ് അല്ലാണ്ട് ആവശ്യക്കാരെടുക്കാം. ഇല്ല, അതായത് ഇങ്ങനെ എടുക്കണ്ട. ആ, വേണ്ട.
കാവാനാ, തോട.
ആ.
അവന്റെ കഴിഞ്ഞിക്കണ്.
എന്താ ടേസ്റ്റാ!
ആനന്ദ് കഴിക്കണ കൊടുത്ത് ഇനി കൊടുത്തില്ല.
അവിടെ ആരല്ലേ മൂസരുണ്ടാ?
ഇല്ല അവിടെ.
ആരുമില്ല. മൂസർ വന്നീന്നല്ലോ. ഇന്ന് വന്നീന്ന്. ആ. ഓക്കെ. कासिम नहीं चाहिए।
എണ്ണ അടയപ്പോഴേ ഒന്നുകൂടെ നല്ല ജ്യൂസി ആയല്ലേ?
അല്ല, ഇത് നേരത്തെ നല്ല കറക്റ്റ് ഉണ്ടായിരുന്നു.
टच नहीं करेगा।
ഓ, खाता नहीं है।
वो भी खाता नहीं।
അല്ല, ഞാൻ
ये कुर्सी क्यों नहीं डाला, मालूम है? कुर्सी डालेगा तो आदमी उठेगा नहीं।
ഞാൻ അതിൽ നിന്നൊരു പീസ് കഴിക്കാം. രണ്ട് മൂന്ന് കഴിച്ചിരിക്കണ് ഇപ്പൊ. രണ്ടോട്ടോ മറ്റേ കുറച്ച് കഴിച്ചിരിക്കണ്. ഇത്
അതൊന്ന് മറിച്ച് കൊടുക്കണം കേട്ടോ.
ആ, ഞാൻ നോക്കിന്. ആ, ആയിട്ടില്ല.
തീയുള്ളതുകൊണ്ട് കനലുള്ള നല്ല നൈസ്. അത് മറ്റേ ഇതാണ്.
അത് ഇതിന് അത്ര ഇല്ലട്ടാ.
ഇത്രയും കട്ടി.
അത് വേറെ മീനാ.
വേറെ മീനാ. അത്
വേറെ ഐറ്റം.
അത് നമുക്ക് എല്ലാരും കൂടി അതിമൊന്ന് പിടിക്കണം.
അല്ല, ഒന്ന് വീതം കൊടുത്താ മതി. വേണം, ഒന്ന് ചെറുതായിട്ട്.
നമ്മളെ സാൽമന്റെ ഇതില്ലേ?
ബാക്കിലതാ.
സാൽമന്റെ വേറെ ടൈപ്പാണ്.
എവിടാ കാർ? ഇത് കാർ. അതെ, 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 അതെ.
കാള എന്തൊരു
ഇത് മേത്താ, ആ തട്ടെടുത്തോളി എന്നാല്.
അതാ നല്ലത്. മറ്റേ സാൽമൺ ഇല്ലേ, സാൽമൺ.